നാസിയ സിൽക്സ് കട. ഫോൺ നമ്പറൊക്കെ അവിടെ ഉണ്ട്. എന്തെങ്കിലും ഡൗട്ടിനൊക്കെ വിളിച്ചിട്ട് പോലും ചെയ്യട്ടാ. അപ്പോൾ നമ്മൾ ലൊക്കേഷൻ വരുന്നത് മഞ്ചേരി തന്നെ, ടൗണിൽ തന്നെ മെഡിക്കൽ കോളേജിലേക്ക് പോകുന്ന ഒരു വഴിയുണ്ട്. ഇത് ഷോർട്ട് വഴി മഞ്ചേരി മെഡിക്കൽ കോളേജിലേക്ക് പോകുന്ന ഷോർട്ട് ഓപ്പോസിറ്റ് അവിടെ തന്നെ അവിടുത്തെ രണ്ടാമത്തെ ഷോപ്പാണ് ഈ വരുന്നത് കേട്ടോ. മഞ്ചേരി നാസിയ സിൽക്സ് ഇതാണ് ഷോപ്പ്. വെറൈറ്റി ഷർട്ട് എല്ലാവർക്കും കാണുവാൻ ഷർട്ട്.
ആ, ഒരു ഷർട്ട്.
ജെൻസിന്റെ ഒരു ലോകമാണ് ഈ കിടക്കുന്നത്. മുഴുവൻ ജെൻസിന്റെ വെറൈറ്റിയാണ്.
ഞാൻ എടുക്കാം, ഞാൻ എടുക്കാം.
എല്ലാ ചെറിയ പൈസയേ ഉള്ളൂ. നല്ല കോട്ടന്റെ രണ്ട് ഷർട്ടിന് 500 റുപ്യ ഫുള്ള് വെറൈറ്റി.
അയച്ചില്ലെങ്കിൽ നമുക്ക് പണിയുണ്ട്.
അതുപോലെ ടീഷർട്ട് മൂന്നെണ്ണം 200 റുപ്യക്ക് ടീഷർട്ടുകളുണ്ട്. ജെൻസിന്റെ ടീഷർട്ടുകൾ മൂന്നെണ്ണം 200 റുപ്യക്കുണ്ട്. ആ, മൂന്നെണ്ണം
മൂന്നെണ്ണം 200.
ഈ ഷർട്ടൊക്കെ എന്താ?
200 റുപ്യ.
ഈ ഷർട്ടൊക്കെ എന്താ?
അതൊക്കെ 400 റുപ്യ അങ്ങനെയൊക്കെയുള്ള റേഞ്ചിൽ എല്ലാ റേഞ്ചും ഉണ്ട്. ഇതിൽ ഏതും അവർക്ക് തിരഞ്ഞെടുക്കാം. കണ്ടമാനം കളക്ഷൻസ് ആണ്.
കുട്ടികളുടെ.
ആ, കുട്ടികളെ ഷർട്ടാണ് 150 റുപ്യക്ക്. കുട്ടികളെ ഷർട്ടൊന്നും 150 റുപ്യ ക്വാളിറ്റിയിൽ കിട്ടാറില്ല. ഇതൊക്കെ ബ്രാൻഡിന്റെ സാധനമാണ്. സ്കൈലർ ബ്ലൂ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള നല്ല ബ്രാൻഡ് ഷർട്ടുകളാണ്. 150 റുപ്യ നല്ല കളേഴ്സുകൾ, നല്ല കളക്ഷൻസ് തിരഞ്ഞെടുക്കാം. നല്ല ക്വാളിറ്റിയുള്ള ഷർട്ടാണ്. 400 രൂപക്കൊക്കെ സെയിൽ ചെയ്തിട്ടുള്ള സാധനമാണ്. ഇപ്പം 150 റുപ്യക്കാണ് ഓഫർ കൊടുക്കുന്നത്. അതുപോലെ പാൻറ്റുകളുണ്ട്, കുട്ടികളെ പാൻറ്റുകൾ, അടിച്ചാപ്പൊളി പാൻറ്റുകൾ മൂന്നിന് 590 റുപ്യക്ക്. നല്ല ലൈക്രയുടെ മെറ്റീരിയലാണ്, അടിപൊളി മെറ്റീരിയൽ. മൂന്നെണ്ണം അവർക്ക് ഏകദേശം തിരഞ്ഞെടുക്കാം. എല്ലാ കളക്ഷൻസും ഉണ്ട്.
മുന്നിട്ട്
ഒരു വയസ്സ് തൊട്ടിട്ടേ 15 വയസ്സ് വരെ ഉണ്ടാവും ഇതിലുള്ള സെലക്ഷൻ.
ആ, പെടുക്ക പെടുക്ക. അടക്ക പൂച്ച പൂച്ച അതാ അതിന്റെ ഇടയിൽ.
നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ്. 590 റുപ്യക്കാണ് മൂന്നെണ്ണത്തിന് കേട്ടോ. ഒന്നിനല്ല,
വാ വാ വാ
മൂന്നെണ്ണത്തിന് 590 റുപ്യക്ക്. ഇഷ്ടംപോലെ കളക്ഷൻസ് ആണ്. കണ്ടമാനം കളറുകൾ വരുന്നുണ്ട്. നല്ല കളേഴ്സുകളാണ്, നല്ല ക്വാളിറ്റിയുള്ള കളറുകളാണ്.
വരും, വാ വാ, എടുക്ക, അങ്ങോട്ട് വാ, അങ്ങോട്ട് വാ.
ഒക്കെ ലൈക്രയാണ്, വലിയ മെറ്റീരിയൽ. അതുപോലെ അടിപൊളി ടീഷർട്ടുകൾ മൂന്നെണ്ണത്തിന് 400 റുപ്യക്ക്. ഇങ്ങനത്തെ ടീഷർട്ടുകൾ മൂന്നെണ്ണം 400 റുപ്യക്കാണ് വെറൈറ്റി കൊടുക്കുന്നത്. ഇതാ മൂന്ന് ടീഷർട്ട് കൊടുക്കുക വലുത്.
മൂന്നെണ്ണല്ലേ?
കുട്ടികളെ തന്നെയാണ്. ഒരു വയസ്സ് തൊട്ടിട്ട് 15 വയസ്സ് വരെ ഉണ്ടാവും വെറൈറ്റി. അപ്പം മൂന്നെണ്ണം 400 റുപ്യക്കാണ് വെറൈറ്റി കൊടുക്കുന്നത്. ഇനി മൂന്നെണ്ണം 200-നുണ്ട്, 250 ഉണ്ട്. എല്ലാ ഓഫറും ഉണ്ട്, എല്ലാ റേറ്റും ഉണ്ട്. ഇതൊക്കെ ചെറിയ പൈസയാണ്. മൂന്നെണ്ണം 200, 250 റുപ്യ അങ്ങനെ ഐറ്റംസ് ഉണ്ട്. ഇതൊക്കെ ടീഷർട്ടുകളാണ്, പല പല മോഡൽസ്.
എടി, എന്നെ കാണുന്നുണ്ട്, ഇതേ കൂടെ പോയിക്കേ.
ഇതൊക്കെ അതിൻ്റെ ഒരു ലോകമാണ്. കണ്ടമാനം കളക്ഷൻസ് ഉണ്ട്. 250, 300, 350-ലൊക്കെ പാൻറ്, ഷർട്ട്, വെറൈറ്റി ബ്രാൻഡ്. കുട്ടികളുടെ ചെറിയ പൈസയിൽ നല്ല ഹെവി കളക്ഷൻസ് ആണ് ഉള്ളത്. അതുപോലെ പെൺകുട്ടികളെ ഐറ്റംസ് ഉണ്ട് ഇഷ്ടം പോലെ. മൂന്നെണ്ണം 300 രൂപ ഫ്രോക്ക്. അടിപൊളി കുട്ടികളെ ഉടുപ്പുകളോട് മൂന്നെണ്ണത്തിന് 300 റുപ്യക്ക്.
മൂന്നെണ്ണത്തിനോ?
ആ, മൂന്ന് ഉടുപ്പുകൾ എടുക്കുക. അതിലൊക്കെ എല്ലാ സൈസുകളും ഉണ്ട്. ഇതാ കണ്ടമാനം കളക്ഷൻസ് ആണ്. വെറൈറ്റി വെറൈറ്റി ഉടുപ്പുകൾ. മൂന്നെണ്ണം എടുത്താൽ 300 രൂപ വരുള്ളൂ. നല്ല കുഞ്ഞുടുപ്പുകളാണ്, നല്ല മൊഞ്ചുള്ള നല്ല ഫാൻസി അടിപൊളി ഐറ്റംസ്. ഒരു പാർട്ടിക്ക് ഫംഗ്ഷൻ ഇയറൊക്കെ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റിയ ഐറ്റംസ്. കണ്ടമാനം കളക്ഷൻസ്. അതുപോലെ കോട്ടൻ്റെ അടിപൊളി ഫ്രോക്കുകളുണ്ട്. കണ്ടമാനം വെറൈറ്റി ഉണ്ട്. ഇത് പാർട്ടി ഇതാ 200 റുപ്യ ഉണ്ട്, 250 റുപ്യ ഉണ്ട്.
ഈ കോട്ടൻ്റെ ഉടുപ്പിന് എങ്ങനെയാ റേറ്റ്?
എല്ലാ വെറൈറ്റികൾ, എല്ലാ ക്വാളിറ്റിയുള്ള ഐറ്റംസ്. നല്ല മൊഞ്ചുള്ള കോട്ടൻ്റെ അടിപൊളി ഉടുപ്പുകൾ. കുട്ടികളൊക്കെ സെലക്ഷൻ ഇഷ്ടം പോലെ വെറൈറ്റികളാണ്. കണ്ടമാനം വെറൈറ്റി, എല്ലാ മൊഞ്ചുള്ള ഐറ്റംസ് ഉണ്ട്. പുതിയ ഇറങ്ങിയിട്ടുള്ള ഫിലിമിലുള്ള ഇതാണ് കോട്ട് ഡ്രസ് ആയിട്ടുള്ള വെറൈറ്റിയാണ്.
ആ, കോട്ടൺ.
ഒക്കെ ചെറിയ വിലയിൽ 490 റുപ്യ, 550, 600, 650 റുപ്യ മുതൽ തുടങ്ങുന്നുണ്ട്.
ആണ് കളക്ഷൻസ്, എല്ലാ കൊല്ലം മോഡൽസ്. അതൊക്കെ പെരുന്നാളിന്റെ പുതിയ സ്റ്റോക്കുകളാണ്. അതാണ് നമ്മൾ ചെറിയ വിലയിൽ കൊടുത്ത് ഒഴിവാക്കുന്നത് കേട്ടോ. അപ്പൊ കണ്ടമാനം കളക്ഷൻസ് ആ കുട്ടികളെ എല്ലാ ഐറ്റംസും ഇതൊക്കെ കുട്ടികളെ ലോകമാണ്. വൻ കളക്ഷൻസ് 600 700 ആ റേഞ്ചിലൊക്കെ വരുന്നതാണ്.
ഇതെന്താ വരുന്നേ?
ഇത് നിങ്ങൾക്കുള്ളതുണ്ട് 490 റുപ്യക്കൊക്കെ വലിയ ആൾക്കാർക്കുള്ളുണ്ട്. അടിപൊളി കോട്ട് ഡ്രസ്സ് 490 റുപ്യ മുതൽ വരുന്നുണ്ട് കോട്ട് ഡ്രസ്സ്.
കുഞ്ഞുടുപ്പുകളൊക്കെ നല്ല സെലക്ഷൻ ഉണ്ട്.
മൂന്നെണ്ണം 200 റുപ്യക്കാണ് മൂന്ന് സാരി കൊടുക്കുന്നത്. ഏതും ഇഷ്ടപ്പെട്ട തിരഞ്ഞെടുക്കുക. അതൊക്കെ അതിന്റെ വെറൈറ്റി ഡിസൈൻ.
സാരി എടുക്കാൻ നമുക്ക് ചുരിദാർ മേടിക്കാലോ.
അടിപൊളി സാരികൾ മൂന്നെണ്ണം കൊടുക്കുന്നത് 200 റുപ്യക്ക്. അടിച്ചാവളി സാധനം.
സംസാരിക്കുമ്പോ എല്ലാത്തിനും
ആ മുന്തോണി കണ്ടില്ല, നല്ല ഹെവി. മൂന്നെണ്ണത്തിന് 200 റുപ്യക്ക്. ഈ കളേഴ്സൊക്കെ അതിൽ പെട്ടാണ്. കണ്ടമാനം വെറൈറ്റി ഉണ്ട്. എല്ലാ മെറ്റീരിയലും വരുന്നില്ല. സിൽക്ക് ഉണ്ട്, ജോർജറ്റ് ഉണ്ട്. അതൊക്കെ മൂന്നെണ്ണം 200 റുപ്യ. അടിപൊളി സാരികൾ മൂന്നെണ്ണം 200. ഇതിലൊക്കെ സാരികളിലൊക്കെ 10% ഡിസ്കൗണ്ട്. കുറച്ച് വെറൈറ്റി സാരികളൊക്കെ എടുക്കുകയാണെങ്കിൽ കണ്ടമാനം മോഡൽസ് ഉണ്ട്. ഇനി ഒരു 300 350 പാർട്ടി വെയർ ആയിട്ടുള്ളത് അതിലൊക്കെ 10% ഡിസ്കൗണ്ടാണ്. സാരി, സെറ്റ് മുണ്ട്, set sari, churidar material, 3 piece ടോപ്പുകൾക്കൊക്കെ 10% ഡിസ്കൗണ്ടാണ്.
ഈ സാരിക്ക് എന്താ വില വരുന്നത്?
അതൊക്കെ 300 റുപ്യ 350 റുപ്യ, അതിൽ 10% ഡിസ്കൗണ്ട് വരും. കണ്ടമാനം കളക്ഷൻസ് ആണ്. ഈ സാരിയിലൊക്കെ 10% ഡിസ്കൗണ്ട്. അതുപോലെ ചുരിദാർ മെറ്റീരിയൽ ഉണ്ട്. കുറേ ഹെവി ബ്രാൻഡ് സാരികളുണ്ട്. അതുപോലെ സെറ്റ് മുണ്ടുണ്ട്. 290 റുപ്യൊക്കെ നല്ല അടിപൊളി സെറ്റ് മുണ്ടുണ്ട്. ഇതിന് മറ്റുണ്ടെങ്കിൽ അവിടെ 2 പീസ് 290 ഉള്ളിൽ കൊണ്ടുവച്ച് എടുത്തോണം. അടിപൊളി സെറ്റ് മുണ്ടുകളാണ് അതൊക്കെ. 290 റുപ്യക്ക് അടിച്ചാപൊളി സാധനങ്ങൾ. മോഡൽ മോഡൽ വെറൈറ്റി ഒക്കെ 10% ഡിസ്കൗണ്ട്. എല്ലാം വൻ കളക്ഷൻസാണ്.
ഇതൊക്കെ എങ്ങനെ റേറ്റ് വരുന്നത് സെറ്റിന്?
ഇതൊക്കെ ഒരു 300 350 400 ആ റേഞ്ചിൽ. ഇതിലൊക്കെ 10% ഡിസ്കൗണ്ട് ഉണ്ട്. എല്ലാ റേഞ്ചും ഉണ്ട്, എല്ലാ വെറൈറ്റികളും ഉണ്ട്. ഇതാ ഒക്കെ മഞ്ചുള്ള ഐറ്റംസ്, കണ്ടമാനം വെറൈറ്റികൾ, എല്ലാ വർക്കുള്ള വെറൈറ്റി. എല്ലാത്തിനും ഇതിലൊക്കെ 10% ഡിസ്കൗണ്ടും വരുന്നുണ്ട്. നല്ല വൻ കളക്ഷൻസ് ആണ്, കണ്ടമാനം മോഡൽസ് ഉണ്ട്. ഇത് അതൊരു വെറൈറ്റിയാണ്. 290 റുപ്യക്ക് പുതിയ ഇറങ്ങിയിട്ടുള്ള മോഡൽ. അത് സെറ്റ് മുണ്ടാണ്. 290 റുപ്യക്ക് അടിച്ചാപൊളി സാധനം. നല്ല മോഡലായിട്ടുള്ള സെറ്റ് മുണ്ട്. അതുപോലെ ഇനി പർദ്ദകളൊന്ന് കാണിച്ചു കൊടുക്കാം നമുക്ക്, വെറൈറ്റി പർദ്ദകൾ. ആദ്യം നമ്മൾ 150 റുപ്യന്റെ സാധാ പർദ്ദ കാണിച്ചു കൊടുത്തു. ഇനി കുറച്ച് ഹെവി മോഡൽ പർദ്ദകളുണ്ട് കേട്ടോ. 600 700 800 ആ റേഞ്ചിലൊക്കെ അടിപൊളി കൊറിയൻ പർദ്ദകൾ. എല്ലാം മൊഞ്ചുള്ള മൊഞ്ചുള്ള മോഡൽ കളക്ഷൻസ് ഒരു കുറവില്ല. അതാ എല്ലാവർക്കുള്ള ഐറ്റംസ് ഉണ്ട്. എല്ലാം മൊഞ്ചുള്ള അടിപൊളി പർദ്ദകൾ. ഇതൊക്കെ ബ്രാൻഡിന്റെ പർദ്ദകളാണ്.
ഒന്നും കൂടി പറയോ?
നല്ല കളക്ഷൻസ് പർദ്ദകളാ, മോഡലായിട്ടുള്ള പർദ്ദകളാണ്.
അടുത്ത് നമുക്ക് പിന്നെ പറയാം. അതൊക്കെ എന്താ റേറ്റ് വരുന്നേ?
800 ഉണ്ട്, 900 ഉണ്ട്, 1000 ഉണ്ട്, 1200 ഉണ്ട്. ഇപ്പൊ നല്ല ഹെവി റേഞ്ചിലുള്ള കുറച്ച് ക്വാളിറ്റി ഉള്ള പാർട്ടി വെയർ ആയിട്ടുള്ള കൊറിയൻ പർദ്ദകളാണ്. ഇറാനിയൻ പർദ്ദകൾ, കൊറിയൻ പർദ്ദകൾ, അങ്ങനെ ഒരു വെറൈറ്റിയാണിത്. സോഹാറിന്റെ മെറ്റീരിയലാണ്, നല്ല മെറ്റീരിയൽ, ഫുള്ള് വർക്ക്, നല്ല മൊഞ്ചുള്ള മോഡലാണ്.
ആ ബ്ലൂ കളർ
കണ്ടമാനം കളക്ഷൻസും പല പല കളറുകളുമാണ്.
ബ്ലൂ ഒന്ന് എടുത്താലേ, ബ്ലൂ ഒന്ന് എടുത്ത് കാണിച്ചാൽ.
ഏതാ എന്താ മൊഞ്ചൊക്കെ, നല്ല വെറൈറ്റി വർക്ക്.
അരക്കെന്താ കിട്ടുന്നത്?
നിങ്ങൾ ആ ബ്ലൂ ഒന്ന് എടുത്തത് ഇതേപോലെ നിർത്തി കാണിച്ചാൽ.
ഈ ബ്ലൂ അല്ലേ?
ഇത് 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 ഇവിടെ ഉള്ളേ എടുത്തിട്ടെ.
ഇതല്ലേ?
അതിനെന്താ അരക്കെന്താ?
ആ കൈയിന്റെ ഉള്ളിൽ കൂടെ ഒന്ന് ആ കൈ ഒന്ന് ഇട്ടാ നീ.
ഇതൊക്കെ നല്ല
കൈ ഒന്ന് നിങ്ങൾ ഇതാക്കിയാണ് ആ കൈയിന്റെ മുഖം.
ഈ കഴിഞ്ഞ മോഡലല്ലേ, വെറൈറ്റി ആണ്.
ആ ആ
നല്ല സ്ലീവ്, നല്ല ഹെവി വർക്കുള്ള പർദ്ദകളാണ്. ചെറിയ വിലയുള്ള പുറത്തൊക്കെ 4000 3000 ഒക്കെ കൊടുക്കുന്നത് 1200 റുപ്യ ആ റേഞ്ചിലേക്ക് വരും.
അതൊന്ന്
നല്ല ഭംഗിയുള്ള ഐറ്റംസ് ഫുൾ കിട്ടുന്നുണ്ടോ? നല്ല വെറൈറ്റി ഷോൾ അടക്കമാണ് വരുന്നത് കേട്ടോ. നല്ല വർക്കുള്ള ഐറ്റംസ്, നല്ല ഭംഗിയുള്ള മെറ്റീരിയലാണ്. ആർക്കും ഇടാം, സൈസും വീതിയും കാര്യങ്ങളൊക്കെ കിട്ടും.
കൈ മാത്രമേ, കൈ നിങ്ങൾ കൈ അതിൻ്റെ ഉള്ളിൽ ഇട്ടിട്ടെ.
കെട്ടാനുണ്ട്, ഷേപ്പാക്കി കെട്ടാനൊക്കെ.
കൈ വെറൈറ്റി ആക്കണം.
ആ കൈ ആണ്ടാ.
ഷോളിന് അതേ ബോർഡറൊക്കെ വെച്ചിട്ട് ഇത് സ്ലിം ആക്കാനുള്ള സാധനങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ, ഇതാ ഷേപ്പ് ചെയ്യാനുള്ള സാധനങ്ങളാണ് ഇതാണ്.
നല്ല ഭംഗിയുള്ള
പുറത്തൊക്കെ വൻ കളക്ഷൻസ് ആണ്, നല്ല കളറുകൾ കാര്യങ്ങൾ. ബ്ലാക്ക് ഒക്കെ വിട്ടിട്ട് ഇപ്പോൾ വെറൈറ്റി കളറുകൾ വന്നിട്ടുണ്ട്, നല്ല ചോയ്സാണ് ഇപ്പോൾ വരുന്നത്. അതുപോലെ റണ്ണിങ് മെറ്റീരിയൽ 190 റുപ്യക്ക്, 290 റുപ്യക്കാണ് ഈ സെറ്റ് മുണ്ട് വരുന്നത്. 290 റുപ്യക്കുള്ളത്. ഇതിലൊക്കെ 10% ഡിസ്കൗണ്ടുമാണ്. അതുപോലെ സെറ്റ് മുണ്ട് ഒരുപാട് കളക്ഷൻസ് ആണ്. ഈ കിടക്കുന്ന മുഴുവൻ സെറ്റ് മുണ്ടിന്റെ കളക്ഷൻസ് ആണ്. അതുപോലെ സെറ്റ് സാരി എടുത്തിട്ടുണ്ട് 300 350 റുപ്യൊക്കെ മുതൽ അടിപൊളി സെറ്റ് സാരികൾ വരുന്നത്. ഇതിലൊക്കെ 10% ഡിസ്കൗണ്ടാണ്. MRP range ഇതിലുണ്ടാവും. ആ റേഞ്ച് വന്ന് 10% ഡിസ്കൗണ്ട് ഇതിലെല്ലാത്തിലും ഉണ്ടാവും കേട്ടോ. നല്ല ക്വാളിറ്റി ഉള്ള അതൊക്കെ വെറൈറ്റികളാണ്, പല പല മൊഞ്ചുള്ള.
മീറ്ററിന് 60 രൂപ ഉള്ളൂ.
ആ 50 റുപ്യ, ഇത് 50 റുപ്യൻ്റെ ഉണ്ട്
ഗൗണൊക്കെ അടിക്കാം.
കേട്ടോ. അതൊക്കെ 50 റുപ്യ മീറ്റർ വരുന്നുള്ളൂ. 50 റുപ്യക്ക് അടിപൊളി റണ്ണിങ് മെറ്റീരിയലാണ്. 50, 40, 30 ഉണ്ട്. ഇതാ അടിപൊളി ഐറ്റംസ്. 50 ഒക്കെ റണ്ണിങ് മെറ്റീരിയലാണ്. 50, 60, 40, 30 ഒക്കെ മുതൽ റണ്ണിങ് വരുന്നുണ്ട്. ഏതും വെറൈറ്റിയാണ്, ഏത് മോഡലും സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയ മെറ്റീരിയലാണ്. ഇതൊക്കെ റണ്ണിങ്ങിന്റെ പല പല ഐറ്റംസുകളാണ്. കണ്ടമാനം റണ്ണിങ് മെറ്റീരിയൽ 50, 100, 150, ഇതൊക്കെ 50 ഉള്ളൂ. കണ്ടമാനം വെറൈറ്റികളുണ്ട്. ഇത് ഇഷ്ടംപോലെ റണ്ണിങ് സ്റ്റാർട്ടിങ് ആണ്. ഇതാ ഇതൊക്കെ റണ്ണിങ്ങിന്റെ വെറൈറ്റി വെറൈറ്റി റണ്ണിങ്ങുകളാണ്. കണ്ടമാനം മോഡൽസ്, വെറൈറ്റി വെറൈറ്റി. അതിൽ പ്രശ്നമൊക്കെ ഉണ്ട്.
പട്ടുപാവാടയൊക്കെ അടിക്കാൻ പറ്റിയ
ഇതാ
അവിടെ
നല്ല മൊഞ്ചുള്ള
ഓ ആ ആ
ഇതിന്റെ ചുരിദാർ മെറ്റീരിയൽ ഉണ്ട്. നല്ല
എന്താ 3 പീസ് വിറ്റാ?
ആ 3 പീസിന്റെ അടിപൊളി മെറ്റീരിയൽ, അടിപൊളി ചുരിദാർ മെറ്റീരിയലാണ് കേട്ടോ.
ഒരു കാര്യം ചെയ്യോ? പിന്നെ എടുക്കാം.
അടിപൊളി ഐറ്റംസ്. ഇതാ നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയൽസ് ഉണ്ട്. 300 റുപ്യ മുതലൊക്കെയാണ് സ്റ്റാർട്ട് ചെയ്യണത്. 300, 390 റുപ്യക്കൊക്കെ നല്ല വർക്കുള്ള
വൗ.
കാക്ക കുറച്ച് പൊന്തിച്ച് പിടിക്കണേ.
ഐറ്റം. ആയിക്കോട്ടെ,
ചോദിക്കണേ, ഇത് തുടങ്ങിക്കോളൂ.
അടിപൊളി മെറ്റീരിയൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ഇതിലൊക്കെ 10% ഡിസ്കൗണ്ട് ആട്ടോ. കണ്ടമാനം വെറൈറ്റി ഉണ്ട്. 10% ഡിസ്കൗണ്ടിൽ നല്ല ഹെവി വർക്കുള്ള അടിപൊളി വർക്കുള്ള ഐറ്റംസ് 390 റുപ്യക്ക് മുതലാണ്.
ഓ,
ഈ കിടക്കണ മുഴുവൻ ചുരിദാറും പറ്റുക. നല്ല ഹെവി ഉണ്ട്. 500, 600, 700 ആ റേഞ്ചിലുണ്ട് വെറൈറ്റി. ചുരിദാർ മെറ്റീരിയലിന്റെ ലോകമാണ്.
നല്ല ഭംഗിയുണ്ട്.
കണ്ടമാനം വെറൈറ്റീസ് ആണ്.
ഷോളൊക്കെ സൂപ്പറാണല്ലോ.
ഒക്കെ അതിന്റെ വെറൈറ്റി കളറുകളാണ്. കണ്ടമാനം മോഡൽസ്, അടിപൊളി മെറ്റീരിയൽ. അത് കണ്ടമാനം വെറൈറ്റികളാണ്. ഏത് സ്റ്റൈലിലെ മെറ്റീരിയൽ അവൈലബിൾ ആണ്. നല്ല ട്രസർ സിൽക്കാണത്. ട്രസർ എന്താ മെറ്റീരിയൽ, ഏത് എല്ലാ ക്വാളിറ്റികളും ഇതാ.
വാവ്.
നല്ല കളേഴ്സ്, പീച്ച്, ഇറാനിയൻ പീച്ച്, എല്ലാം ചെറിയ വിലയിലുള്ളൂ. അപ്പോൾ ആർക്കൊക്കെ സാധനം വേണ്ടിയവരൊക്കെ പോരുന്നോളൂ. എല്ലാവർക്കും നല്ല ലക്കി ചാൻസ് ആണ്.
ആ സ്റ്റിച്ച് ചെയ്യാനുള്ളത് ഞങ്ങളുടേതായിട്ടുള്ള രീതിയിൽ കുറച്ചും കൂടി എടുക്കട്ടെ.
ലൊക്കേഷൻ പറഞ്ഞത്
ഇനി എവിടെ ലൊക്കേഷൻ പറഞ്ഞോളൂ.
ലൊക്കേഷൻ
അത് വേണമെങ്കിൽ എടുത്തോ. ആ പർദ്ദ
നമ്മൾക്ക് സ്റ്റാർട്ട് ചെയ്യണത് 10 രൂപ മുതലാണ്. ഈ മീറ്റർ 10 രൂപക്ക് ഇതൊക്കെ അതിൽ പെട്ടാണ്. 10 രൂപക്ക് റണ്ണിങ് മെറ്റീരിയൽ ചുരിദാർ തയ്ക്കാം, സാരിക്കൊക്കെ ഉപയോഗിക്കാം, അങ്ങനെ പല ഐറ്റംസ് ഉടുപ്പുകൾ തയ്ക്കാം. ഇതൊക്കെ 10 രൂപക്കാണ് മീറ്റർ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇതൊക്കെ കടയുടെ വിപുലീകരണാർത്ഥം കൊടുക്കുകയാണ് കേട്ടോ. ഇതൊന്നും ലാഭത്തിലല്ല, ഒക്കെ വിറ്റൊഴിവാക്കുകയാണ്.
ഇതെന്താ തുണി? വെട്ടി വെട്ടി തുണി.
അത് സാരി തയ്ക്കാൻ പറ്റും. സാരി ബ്ലൗസ്
ആവുമ്പോ
ആ സിംഗിളാണ്. അത് ഇതാ കാണിച്ചത്. 100 രൂപക്ക് കർട്ടൺ ഒക്കെ 100 രൂപയാണ് ഐറ്റംസ്. സാധനം കിട്ടാത്ത ഒരവസ്ഥ.
കമന്റിലൂടെയൊക്കെ ചോദിക്കണം.
ഇതെന്തായാലും ഇപ്പം നമ്മൾ ഷോപ്പ് വിപുലീകരണാർത്ഥമല്ലേ.
ആ
ഇതൊക്കെ ഇപ്പം നമ്മൾ പുറത്ത് 150 റുപ്യക്ക് മീറ്റർ വരുന്ന സാധനമാണ്.
ഓക്കെ.
ഇപ്പോൾ 10 രൂപക്ക് നമുക്കൊരു 50,000 മീറ്ററാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. ഈ 50,000 മീറ്റർ ഇത് കഴിയും തോറും ഈ സാധനം കഴിയും.
ആ ആ
അപ്പോൾ പുതിയ ഇറക്കണത് പുതിയ ഷോപ്പിലേക്ക് ഇറക്കണത്.
കഴിയും. പുതിയ ഷോപ്പിലൊക്കെ.
അപ്പോൾ 50,000 മീറ്റർ തീരുന്ന എന്നാണെന്ന് വെച്ചാൽ അന്ന് കഴിയും ഈ സാധനം.
ആ ശരി.
ഈ 10-ൻ്റെത്.
കഴിയും. ആ
രണ്ടാമത് ഇറക്കണത് പുതിയ ഷോപ്പ് പുതിയ ബ്രാൻഡിലാണ് ഇറക്കുന്നത്.
ബ്രാൻഡിലാണ് ഇറക്കുന്നത്.
നാസിയ വെഡ്ഡിങ് കേന്ദ്രം എന്ന ബ്രാൻഡിലാണ്.
ആ ആ
അപ്പോൾ നമ്മൾ വിറ്റൊഴിവാക്കുകയാണ്. ചില ഐറ്റംസുകൾ 10-ൻ്റെ ഒക്കെ കഴിഞ്ഞാൽ കഴിഞ്ഞ തന്നെയൊക്കെ 50,000 മീറ്റർ ഉണ്ടാക്കി കിട്ടുന്നവർക്ക് കിട്ടും.
ആ ആ ആ
അതുപോലെ 10 റുപ്യക്ക് ഷിമ്മി കാര്യങ്ങളൊക്കെ അതൊക്കെ 2 ലക്ഷം പീസ് ഉണ്ട് ഇപ്പം നമ്മുടെ സ്റ്റോക്ക്.
അത് ശരി. ആ സ്റ്റോക്കുണ്ട്.
അത് 2 ലക്ഷം കഴിഞ്ഞാൽ പിന്നെ അത് കഴിഞ്ഞു. അത് ഫസ്റ്റ് വരുന്നവർക്ക് ഓരോരുത്തർ വരുന്ന 20-30 പീസാണ് എടുത്ത് പോണത്.
കഴിഞ്ഞു, പിന്നെ അതുണ്ടാവില്ല. ആ ആ അതെ അതെ.
അപ്പോൾ 10-2000 3000 ആളുകൾക്കാണ് കൊടുക്കാൻ പറ്റുന്നത്.
ഇത്രയും ചെറിയ ചീപ്പ് റേറ്റിന് കിട്ടിയല്ലേ?
അപ്പോൾ വീഡിയോ കണ്ടിട്ട് എത്രയും പെട്ടെന്ന് എത്താൻ പറ്റുമോ അത്രയും പെട്ടെന്ന് നിങ്ങൾക്ക് എത്തുക.
അത് ശരി. നേരത്തെ എത്തുക. ആ ഓക്കെ.
ഇത് വലിയ പെരുന്നാൾ വരെ നമ്മളടുത്തുള്ള ഓഫറുണ്ട്.
ഉണ്ട് സാധനം ഉണ്ട്.
അപ്പോൾ സാധനങ്ങൾ ഇഷ്ടം പോലെയാണ്, എന്നാലും കിട്ടും, കിട്ടായൊന്നും വരുന്നില്ല.
ആ ഇല്ലല്ല.
ചുരിദാറിന് വെട്ടി മേടിക്കുന്നത്
ഇതൊക്കെ മുറിച്ചെടുക്കുന്ന തയ്ച്ചെടുക്കുന്ന മെറ്റീരിയലാണ്. റണ്ണിങ് ഒക്കെ ഭയങ്കര ലാഭമാണ്.
അതെ അതെ. ആ.
എന്താ?